ആൾക്കാർ പലരും ആ, അവരെ തിരിച്ചറിഞ്ഞിരിക്കുന്ന രീതി എന്ന് പറയുന്നത് എന്താണെന്ന് അവർക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടാകില്ല. അതുകൊണ്ട് അവർ മറ്റുള്ളവരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ സംസാരിക്കുന്നത് അവരൊരു പ്രത്യേക മുൻവിധി വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അവർ ജഡ്ജ്മെന്റലായിരിക്കും എപ്പോഴും. കാരണം എനിക്ക് ഇത്രയേ മനസ്സിലാക്കാനുള്ള കഴിവുള്ളൂ എന്നുള്ള ഭാഗം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകത്തില്ല. കാരണം അവർ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് എപ്രകാരമാണ് അവരിൽ പ്രവർത്തിക്കുന്നതെന്നുള്ളതിന്റെ ഒരു ബോധ്യം അവർക്കുണ്ടാകത്തില്ല. അതുകൊണ്ട് ഇവർ ഒരു വിശ്വാസത്തിലായിരിക്കും ഇവരെ കൊണ്ടു നടക്കുന്നത്. ഈ വിശ്വാസ പ്രമാണത്തിന് കോട്ടം വരുന്ന ഏത് സാഹചര്യം കണ്ടാലും ഇവർ അസ്വസ്ഥരാകും. അപ്പോഴാണ് ഇവർ കൂടുതൽ ബഹളം വെക്കുന്നത്, മറ്റുള്ളവരായിട്ട് എതിർക്കുകയെല്ലാം ചെയ്യുന്നത്. നമുക്ക് ആരുമായിട്ട് എതിർപ്പിന്റെ ഒരു ആവശ്യം വരുന്നില്ല ഒരിക്കലും. കാരണം നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയെ എത്രത്തോളം മനോഹരമായിട്ട് അനുഭവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ജീവിതം. അല്ലാതെ മറ്റൊരാളെ ചോദ്യം ചെയ്യുന്നത് ആ, ഒരിക്കലും നമ്മുടെ ആ, ജീവിതമായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്. കാരണം മറ്റൊരാളെ ചോദ്യം ചെയ്തുകൊണ്ട് അയാൾക്ക് അയാളെ തിരിച്ചറിയാൻ പാടില്ലാത്ത ആളാണെങ്കിൽ അയാൾ കിടന്ന് പാടുപെടും. ഇപ്പൊ ഇവിടെ കൂടുതലും വലിയ വലിയ ആൾക്കാരെന്ന് പറയുന്ന ആൾക്കാർ മറ്റുള്ളവർ പൊട്ടനാണ്, ഏ, അയാൾ പറഞ്ഞ വലിയ കാര്യമാണ് എന്നൊക്കെ വിലയിരുത്താൻ നടക്കുന്ന കുറേ കൂട്ടം ആൾക്കാരുണ്ട്. അവരുടെ വിചാരം അവർ വിലയിരുത്തിയിട്ടാണ് ആ, കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിക്കണമെന്ന് തന്നെത്താൻ തോന്നുകയാണ്. മനസ്സിലായോ? അങ്ങനെയുള്ള തോന്നലുകൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമുക്ക് തന്നെ നശിക്കാവുന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ വിധിച്ചിട്ട് ഏ, ആ വിധിയുടെ കാര്യം എന്താണ്, വിധിക്കാൻ കാരണം എന്താണ്? അവിടം വരെ നമുക്ക് എത്തിയുള്ളൂ. നമ്മുടെ ശ്രദ്ധ അവിടം വരെ നമുക്ക് ശ്രദ്ധ അവിടം വരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൂ. നമ്മളെ ശ്രദ്ധിക്കുന്ന ഭാഗം, നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്ന ഭാഗത്താണ് എല്ലാവരും ഒരു പടം വരച്ച്, ഒരു പാട്ട് പാടി, ഒരു ശില്പം ഉണ്ടാക്കി, അതിലൊക്കെയാണ് ആൾക്കാരുടെ ശ്രദ്ധ. ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഒരു ശില്പം നന്നായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷെ ഞാൻ എന്നെ അനുഭവിക്കുന്ന ഭാഗം അതിൽ ഒരു സ്ഥിരത. ഇപ്പോൾ പലപ്പോഴും നമ്മൾ പല സ്ഥലത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അവനവൻ അനുഭവിക്കുന്ന ഭാഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചോദിക്കുന്ന തെളിവുണ്ടോ, ഏഹ് എന്തെങ്കിലും പ്രൂഫുണ്ടോ, സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ടോ? എടാ, അവനവൻ ജീവിക്കുന്ന ഭാഗത്ത് എന്ത് സയൻറ്റിഫിക് എവിഡൻസ്? ഏഹ് എന്തെങ്കിലും മതപരമായിട്ടുള്ളൊരവസ്ഥ അതിന്റെ ബാക്കപ്പിൽ വേണോ? ആവശ്യമില്ല. എന്നുവെച്ചാൽ അതുകൊണ്ട് be happy with yourself.